ഒരു യുദ്ധത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ അയാൾക്ക് പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പം അയാൾ അയാളെക്കുറിച്ച് എന്താണ് ധരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഖ്വാജ ആസിഫ് എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിയുടെ മറുപടി എന്താണെന്നറിയാം ലിയോയ്ക്ക്? അതിന് ഞങ്ങൾ കൂടുതൽ തെളിവ് തരേണ്ട കാര്യം എന്താ? അത് ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ മുഴുവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ക്രാസായിട്ടുള്ള ഈ പറഞ്ഞ പോലെ ഏറ്റവും മോശമായ തരത്തിൽ വർഗീയത പറയുന്ന മനുഷ്യനാണെന്നുള്ള അഭിപ്രായം എനിക്കുണ്ടായിരുന്നു. അയാൾക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു മുഖമുണ്ട്. ഏഹ് അയാൾ അയാളുടെ ഈ നിഷ്പക്ഷ മുഖമെന്ന് പറയുന്നൊരു മുഖം മൂടിയാണ്. ഏഹ് അയാളൊരു ഇരട്ട മുഖമുള്ള മനുഷ്യനാണ്. ഇയാൾ ആരുടെയെങ്കിലും കോടാലിക്കൈയായി ഇന്ത്യ വിരുദ്ധ അല്ലെങ്കിൽ പാകിസ്ഥാൻ ശക്തികളുടെ കോടാലിക്കൈയായി മാത്യു സാമുവൽ പ്രവർത്തിക്കുകയാണെന്നുള്ള സംശയം നമുക്ക് വരുന്നത്. ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞൊരു പ്രദേശത്തെ ഒരു പ്രദേശത്തെ അയാൾ ഇന്ത്യയിലെ താലിബാൻ എന്ന് പറഞ്ഞ് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് എന്തൊരു
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരെക്കുറിച്ചാണെന്ന് മനസ്സിലായല്ലോ, മാത്യു സാമുവൽ. അതാണ് ഇപ്പം സംസാര വിഷയം മൊത്തം നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ പറയാം. കാരണം അയാളൊരു പ്രത്യേക വ്യക്തിത്വമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തുടക്കകാലത്തൊരു നല്ല പത്രപ്രവർത്തകനായിട്ട് ജീവിതം ആരംഭിച്ച ഡൽഹിയിലൊക്കെയാണെന്ന് തോന്നുന്നു തുടങ്ങിയത്. പിന്നീട് കോൺഗ്രസ്സുകാരനൊക്കെ ആയിരുന്നു, ആ സമയത്ത് കോൺഗ്രസ്സുകാരനായിരുന്നു. പിന്നെ പാർട്ടിയൊക്കെ മാറി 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 ബി ജെ പി ഒക്കെ ആയി. പിന്നെ വിദേശത്ത് പോയിരിക്കുന്നു. വിദേശത്ത് പോയിരുന്നിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനൽ വഴി കൃത്യമായിട്ട് വർഗീയ വിഷം തുപ്പിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണ്. മുസ്ലിങ്ങളെയാണ് കണ്ണെടുത്താൽ കണ്ടുകൂടാത്തത്. ഞാൻ തന്നെ ഇവിടെ റിയാക്ട് ചെയ്ത ഒരു വീഡിയോ ഉണ്ട്. ഞാൻ ഒന്നോ രണ്ടോ വീഡിയോ മാത്യു സാമുവലിനെതിരെ റിയാക്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിലൊന്ന് ഞാനിപ്പോൾ ഓർക്കുന്നുള്ളൂ. എന്താണെന്ന് ചോദിച്ചാൽ പന്നിയിറച്ചി ആലുവ മാർക്കറ്റിൽ കിട്ടുക എന്നുള്ള ഒരു വിഷയം അതാണ് പറയുന്നത്. പുള്ളി പോയപ്പോൾ പന്നിയിറച്ചി ആലുവ മാർക്കറ്റിൽ കിട്ടുകയെന്ന് വെറുതെ ഉണ്ടാക്കുന്ന, അന്ന് ആലുവക്കാർ മുഴുവൻ കമൻറ്റ് ഇട്ടിരുന്നു, വെറുതെ പറയുന്ന അവിടെ കിട്ടും. പക്ഷെ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് പുള്ളി പറഞ്ഞു വെക്കുന്നത് എന്താണെന്നറിയാം, ഇവിടുന്ന് മുസ്ലിങ്ങളെ തല്ലി ഓടിക്കണം എന്നാ പറയുന്നത്. അതെങ്ങനെയാണ്, കൂർഗിലോ എങ്ങാണ്ട് പുള്ളി യാത്ര ചെയ്തപ്പോഴും അവിടെ താമസിച്ചപ്പോഴും അവിടെ ബീഫ് എങ്ങാണ്ട് ആൾക്കാർ നിരോധിക്കുകയോ എന്തോ ചെയ്ത സമയത്ത് അവിടെയുള്ള തദ്ദേശവാസികൾ അടിച്ചൊതുക്കി അടിച്ചു വിട്ടു എന്നാ പറയുന്നത്. അതേപോലെ ഇവിടെ ചെയ്യണം, എന്താണ് മുസ്ലിങ്ങളെ അടിച്ചോടിക്കണം എന്നൊക്കെ പറഞ്ഞ് ആവേശം മൂത്തു മുസ്ലിം വിരുദ്ധതയായിരുന്നു സത്യത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം ഇതെന്താണോ, കിളി പോയതാണോ, അഡ്വക്കേറ്റ് ഷാജഹാൻ പറയുന്നല്ലോ വല്ല പൈസയും വല്ലവരും കൊടുത്തിട്ടാണോ, എന്താണേലും ഇപ്പം ഇരുന്ന് ഇന്ത്യ വിരുദ്ധതയാണ് പറയുന്നത്. അതും ആരാണ്, ഒരു ബി ജെ പി അനുഭാവിയല്ലേ, ബി ജെ പിക്കാരനായ ഒരു വ്യക്തി ഇന്ത്യ വിരുദ്ധത പറഞ്ഞിട്ട് National Security മാത്യു സാമുവലിൻ്റെ ചാനലേ കളഞ്ഞു, താക്കോലിട്ട് പൂട്ടിയെടുത്തു കഴിഞ്ഞു. അത് ആദ്യത്തെ നടപടിയാണ്. ശരിക്കും ഇതിൻ്റെ പുറകെ നടപടികൾ വേറെ എന്തേലുമൊക്കെ വരും, വരാതിരിക്കുകയല്ല. കാരണം ഒരു ഇന്ത്യ രാജ്യത്ത് താമസിച്ചുകൊണ്ട് ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ഇന്ത്യക്കെതിരെ ഇരുന്ന് പാകിസ്ഥാനെ പ്രകീർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അഞ്ച് വിമാനങ്ങളാണ് അടിച്ചിട്ട്, വിമാനത്തിൻ്റെ പേര് സഹിതം തെളിവോട് സഹിതം വളരെ ആധികാരികമായിട്ട് അവിടെ പോയി നിന്ന് കണ്ട പോലെ, അല്ലെ പ്രതിരോധ മന്ത്രിയോട്, പാകിസ്ഥാൻ പ്രധാനമന്ത്രി പ്രതിരോധ മന്ത്രിയോട് സംസാരിച്ച് ഇന്റർവ്യൂ കഴിഞ്ഞ് വന്നേച്ച് വന്നിരുന്ന് ചാനലിൽ പറയുന്ന പോലെ മൂന്ന് വീഡിയോ അങ്ങാണ്ട് എടുത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി അവിടെ ആരോ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഇവിടെ ഇങ്ങനെ നിങ്ങൾ ഇന്ത്യയുടെ വിമാനങ്ങൾ അടിച്ചിട്ടോ അഞ്ചെണ്ണം എന്ന് ചോദിച്ചപ്പോൾ തന്നെ ഞങ്ങളെന്ത് പറയാൻ, അവിടുത്തെ സോഷ്യൽ മീഡിയ നോക്കിയാൽ മതിയല്ലോ, അതിൻ്റെ ഉത്തരം അറിയാമല്ലോ എന്ന് അവിടെ നിന്ന് കിട്ടി. ആ ഒരു മറുപടിയോട് കൂടെ മാത്യു സാമുവലിൻ്റെ ചാനൽ ഇവിടെ പൂട്ടിക്കെട്ടിയിട്ടുണ്ട്. ബാക്കി നടപടികൾ പുറകെ വരുമായിരിക്കും. അപ്പം അഡ്വക്കേറ്റ് ഷാജഹാൻ പറയുന്ന വിശദമായിട്ട് അല്പമുണ്ട്, അതൊന്ന് കേട്ട് നോക്കാം. ഇയാളുടെ ഇരട്ട വ്യക്തിത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അത് ശരിയല്ലേ ചിന്തിക്കുമ്പോൾ? ഒരു സൈഡിൽ ഇയാൾ മുസ്ലിങ്ങളെ കൊല്ലണം കൊല്ലണം തല്ലി ഓടിക്കണം അത് വേണം ഇത് വേണം എന്നും പറഞ്ഞ് വർഗീയ വിഷം തുപ്പിക്കൊണ്ടേയിരിക്കുക. മറു സൈഡിൽ യുദ്ധം വന്ന ഉടനെ തന്നെ ഇയാൾ ആ സപ്പോർട്ടിൽ പറയുക, പാകിസ്ഥാന് സപ്പോർട്ടായിട്ട് വിമാനം അടിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞുള്ള രീതി പറയുക. എന്ത് വ്യക്തിത്വമാണ് ഇത്? ഒന്ന് ഇത് ഇതെന്ത് ഉത്തരവാന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും അഡ്വക്കേറ്റ് ഷാജഹാൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എന്ന് മാത്രമല്ല, ഇയാൾ ക്രാസായിട്ടുള്ള ഈ പറഞ്ഞ പോലെ ഏറ്റവും മോശമായ തരത്തിൽ വർഗീയത പറയുന്ന മനുഷ്യനാണെന്നുള്ള അഭിപ്രായവും എനിക്കുണ്ടായിരുന്നു. ചില ന്യൂനപക്ഷ വിരുദ്ധ വർഗീയത, മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വർഗീയത, വെച്ചാൽ ഏറ്റവും നാണം കെട്ട രീതിയിൽ, ഏറ്റവും തരം താഴ്ന്ന രീതിയിലുള്ള വർഗീയ ഈ മുസ്ലിം വിരുദ്ധ വർഗീയത ഇയാൾ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞപ്പോഴാണ് എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, വെറുതെ അയാളെ വലുതാക്കാതെ വിട്ടുകളഞ്ഞു. അതിലേറ്റവും കൂടുതൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രകോപനം എനിക്കുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിലെ കോട്ടയത്ത് പാലയ്ക്കടുത്തുള്ള ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞൊരു പ്രദേശത്തെ ഒരു പ്രദേശത്തെ അയാൾ ഇന്ത്യയിലെ താലിബാൻ എന്ന് പറഞ്ഞ് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തൊരു നാണം കെട്ടൊരു സമീപനമാണ്. ഒരു ഒരു ജനസമൂഹം ജീവിക്കുന്ന ഒരു പ്രദേശത്തെ, സി നിങ്ങളൊരു ഒരു പിന്നെ ഏതെങ്കിലും ഒരു പിന്നെ സംഘടനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒക്കെ നിങ്ങളിങ്ങനെ ഈ ആരോപണം ഉന്നയിച്ചാൽ മനസ്സിലാവും. പക്ഷേ ഒരു പ്രദേശത്തെ മുഴുവൻ ചേർത്തുകൊണ്ട് അത് കേരളത്തിൽ ഇന്ത്യയിലെ താലിബാനാണെന്നൊക്കെ പറയുന്ന ഇയാളെ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അന്നാണ് ഞാൻ ഏറ്റവും പ്രകോപിതനായത്. അപ്പോഴും എന്നോട് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, വേണ്ട വിട്ടേക്ക്. എൻ്റെ ലിയോ, ഞാൻ ഇന്നലെ നോക്കുമ്പോഴത്തേക്കും അയാൾ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്താ? അയാൾ പറയുകയാണ്, അയാൾ ആദ്യം ഒരു വീഡിയോയിലൂടെ പറഞ്ഞു, മൂന്ന് വിമാനങ്ങൾ പിന്നെ വെടിവെച്ചിട്ടു. എന്നിട്ട് അയാൾ പറയുകയാണ്, തൊള്ളായിരത്തി എഴുപത്തൊന്നിന് ശേഷം ഇത്രയും വലിയൊരു തിരിച്ചടി ഇന്ത്യൻ പിന്നെ ഇവർക്ക് സേനയ്ക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
സേനയ്ക്ക്.
മൂന്നെണ്ണം പിടിച്ചിട്ടു. അത് മൂന്നെണ്ണം പോകുമ്പോഴത്തേക്കും ഒരെണ്ണം നടുക്ക് പോകും, അപ്പുറത്ത് രണ്ടെണ്ണം പിന്നെ അതിന് സെക്യൂരിറ്റി ആയിട്ടാണ്. ഇത് മൂന്നും പിടിച്ചിട്ടു. എന്നിട്ട് അയാൾ അതിൻ്റെ അടുത്ത വീഡിയോയിൽ പറഞ്ഞു, മൂന്നല്ല അഞ്ചെണ്ണം വെടിവെച്ചിട്ടു. അതിൽ മൂന്നെണ്ണം റഫാലാണ്, ഒരെണ്ണം സുഖോയും ഒരെണ്ണം മിഗുമാണ്.
മൂന്നെണ്ണം ഇന്ത്യ അതിർത്തിക്കുള്ളിലാണ് വീണത്, രണ്ടെണ്ണം പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ. അയാളങ്ങ് വളരെ, നമ്മുടെ ആരാണ് ഇയാളെന്ന് എനിക്ക് മനസ്സിലായത്. ഇയാൾക്ക് ഇയാൾ ആരാണ് ഇയാൾ ഇയാൾ എന്നിട്ടങ്ങ് വളരെ ആധികാരികമായിട്ട് ഇയാൾ അങ്ങ് പറയുകയാണ്. എന്നിട്ട് അയാൾ പറയുകയാണ്, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പിന്നെ കാശ്മീരിലൊക്കെ ഉള്ള ഉന്നതകരായിട്ടുള്ള സൈനിക ഉദ്യോഗസ്ഥർ അയാളുടെ അടുത്ത് കൺഫേം ചെയ്തു. സി, ഒരു യുദ്ധത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ അയാൾക്ക് പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പം അയാൾ അയാളെക്കുറിച്ച് എന്താണ് ധരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോഴത്തേക്ക് അയാൾ പറയുകയാണ്, രണ്ടെണ്ണം ഇന്ത്യയിൽ വീണപ്പം ആ വീണ സ്ഥലത്തെ ഗ്രാമീണരോട് അയാൾ സംസാരിച്ചു എന്ന്. സി, നിങ്ങൾ ആലോചിച്ച് നോക്ക്. അയാൾക്ക് അപ്പം അയാൾ സംസാരിച്ചു, അയാൾക്ക് മാത്രമാണ് ഈ വിവരം കിട്ടിയതായിട്ട് അയാൾ പറയുന്നത്. ഏ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മാധ്യമങ്ങളിലൊക്കെ വ്യാപകമായിട്ടുള്ള ചർച്ചകളാവില്ലേ? എന്നിട്ട് അയാൾ പറയുന്നത് എന്താണ്? അഞ്ചോളം ഇൻ്റർനാഷണൽ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു അയാൾ പറയുകയാണ്. പിന്നെ ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, ടെലഗ്രാഫ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നൊക്കെ അയാൾ പറയും. ആ വാർത്തകളൊക്കെ ഞാനുമൊക്കെ നോക്കി. അപ്പം അത് അവിടുത്തെ ഏതോ പ്രാദേശിക പ്രദേശവാസികളെ ഉദ്ധരിച്ചുകൊണ്ട് ആണ് ഈ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടിസ്ഥാനപരമായി ഈ വാർത്ത, അവിടെയാണ് ഇയാളുടെ മോട്ടീവിനെ കുറിച്ചിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. അടിസ്ഥാനപരമായി ഈ വാർത്ത പ്ലാൻ ചെയ്തിരിക്കുന്നത് പാകിസ്ഥാൻ സേ സേനയാണ്, പാകിസ്ഥാൻ ആർമിയാണിത് ഇന്ത്യയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് കോട്ട് ചെയ്തുകൊണ്ടാണ് ഇന്റർനാഷണൽ മാധ്യമങ്ങൾ അൽ ജസീറയും ഇവരുമൊക്കെ ഈ പറഞ്ഞിരിക്കുന്നത്. അയാൾ പറയുകയാണ് അഞ്ചോളം മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ പിന്നെ വേറെ എന്ത് നോക്കാനാണ് എന്ന് അയാൾ പറയുക. അങ്ങനെ ഞാനിതിൻ്റെ വാർത്തകളെല്ലാം പരിശോധിച്ച് പരിശോധിച്ച് വന്നപ്പോഴത്തേക്കാണ് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഖ്വാജ ആസിഫ്, ഖ്വാജ ആസിഫിനോട് ഒരു വിദേശ വനിത, ഒരു മാധ്യമപ്രവർത്തക ചോദിച്ചു, ഇങ്ങനെ വെടിവെച്ചിട്ടിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഈ ഖ്വാജ ആസിഫ് എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിയുടെ മറുപടി എന്താണെന്നറിയാം ലിയോയ്ക്ക്? അതിന് ഞങ്ങൾ കൂടുതൽ തെളിവ് തരേണ്ട കാര്യം എന്താ? ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ മുഴുവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ അയാൾ പറയുകയാണ്. അപ്പോൾ ചോദിച്ചാൽ നിങ്ങൾ സ്പെസിഫിക്കായി പറയൂ, നിങ്ങൾ മൂന്ന് വിമാനങ്ങൾ വെടിവെച്ചിട്ടു, നിങ്ങൾ അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് നിങ്ങൾ പറയല്ലേ, നിങ്ങൾ സ്പെസിഫിക്കായി പറയൂ എന്ന് പറയുമ്പോൾ അയാളുടെ മറുപടി ഇതാണ്: ഞങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളല്ല, നിങ്ങളുടെ രാജ്യത്തെ സാമൂഹ്യ മാധ്യമങ്ങൾ തന്നെ ഇത് ചർച്ച കൊണ്ടിരിക്കുകയല്ലേ എന്നുള്ള അസംബന്ധങ്ങളുടെ അങ്ങേ അറ്റമാണ് ആണ് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി പോലും ഈ മൂന്ന് വിമാനങ്ങൾ അല്ലെ അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടതിനെക്കുറിച്ച് പറയുന്നു എന്നിരിക്കെ ആണ് ഒരു ഇന്ത്യൻ പൗരനായിട്ടുള്ള ഇയാൾ മാത്യു സാമുവൽ ഏതോ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എന്തോ എവിടെയോ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ സേനയെ തന്നെ പരിപൂർണമായും അധിക്ഷേപിക്കുന്ന തരയിൽ തരത്തിൽ ഇല്ലാ കഥ പ്രചരിപ്പിക്കുന്നത്.
ഇപ്പോൾ മാത്യു സാമുവൽ ഈരാറ്റുപേട്ടയെ പറയുന്ന താലിബാൻ, അതേപോലെ തന്നെ ആനപ്പുറത്ത് ഇരുന്ന പട്ടി കടിക്കുക എന്നുള്ള രീതിയിൽ ഈ റീന ഫ്രാൻസിസും മാത്യു സാമുവൽ ഇവരെ പോലെ കുറച്ച് ആൾക്കാർ വിദേശത്ത് പോയിരുന്നിട്ട് ഇങ്ങോട്ട് ഇന്ത്യ കേരളത്തിലോട്ട് വിടുന്ന യൂട്യൂബിലിരുന്നുകൊണ്ട് അവർ പറയുന്നത് ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ തമ്മിലടിക്കണം, തമ്മിലടിച്ചൊരു കലാപം ഉണ്ടാക്കണമെന്നുള്ള രീതിയിലാണ് അവരുടെ രണ്ടുപേരുടെയും വീഡിയോ മുഴുവൻ പോകുന്നത്. സാധാരണ അടിക്കടിക്കെന്നാണ് ഇയാൾ മിക്ക വീഡിയോയിലും പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കേരളത്തിലൊരു രക്തപ്പുഴ ഒഴുകുന്നത് വിദേശത്തിരുന്ന് ആനപ്പുറത്തിരുന്ന് ഒക്കെ പട്ടിയടിക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് അവിടെ ഇരുന്ന്, അല്ലെ റീന ഫ്രാൻസിന് അവിടെ ഇരുന്ന് കണ്ട് ആസ്വദിക്കേണ്ട, അവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും അടിക്കുന്നത്. ഇവിടെയാണ് സത്യം പറഞ്ഞാൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും നമ്മുടെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സഹോദരങ്ങളായിട്ട് അവർ നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ ഒരു ആപത്ത് വന്നാൽ ഓടി വരാൻ അവരേ ഉള്ളൂ. അങ്ങോട്ട് ജാതി മതമൊന്നും പറയുന്നുമില്ല, അതൊന്നും ചിന്തിക്കുന്നുമില്ല. അവർ നല്ല സന്തോഷത്തോടെ കഴിയുന്നുണ്ട്. പക്ഷേ ചില ഇപ്പോൾ ഹിന്ദുക്കളിലാണേലും മുസ്ലിങ്ങളാണേലും ചില ആൾക്കാർ മതഭ്രാന്ത് പിടിച്ച ചില ആൾക്കാരൊക്കെ തമ്മിൽ നമ്മുടെ നാട് അത്ര ശുദ്ധ ശുദ്ധമായ നാടെന്നൊന്നും ഞാൻ പറയല്ല, വർഗീയതയൊക്കെ ആവശ്യത്തിലേറെ എല്ലാവരുടെയും ഇതിലൊക്കെ ഉണ്ട്, നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അല്ല സാധാരണക്കാർ. സാധാരണയായിട്ട് നമ്മുടെ വീടൊന്ന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ബുദ്ധിമുട്ടിനിടെ നമ്മൾ ഇതൊക്കെയാണ് ആലോചിക്കുന്നത്. നമ്മൾ നമ്മുടെ കാര്യം നോക്കി നമ്മുടെ മക്കളുടെ കാര്യം ഒക്കെ നോക്കി നടക്കുന്നു. അയലക്കത്ത് ആ പെരുന്നാൾ വന്നാൽ ഇങ്ങോട്ട്, അല്ലെ ഓണം വന്നാൽ അങ്ങോട്ട്, അങ്ങനെ ഇങ്ങനെ ഫുഡും ഒക്കെ എക്സ്ചേഞ്ച് ചെയ്ത് നമ്മുടെ കാര്യം നോക്കി. പക്ഷേ ഇവരവിടെ ഇരുന്ന് എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ചിട്ട് എല്ലിൻ്റെ ഇട തീറ്റി എല്ലിൻ്റെ ഇട കേ കയറിയതിൻ്റെ കുഴപ്പത്തിന് ഇങ്ങോട്ട് വർഗീയ വേഷം തുപ്പിയിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ തിരിച്ച് പ്രതികരിക്കുന്നില്ല. നമ്മൾ കമൻറ്റിലൂടെ കുറച്ച് പ്രതികരിക്കുക, അല്ലെ റിയാക്ഷൻ ചാനലിലൂടെ കുറച്ച് പറയാം. അതിൻ്റെ അപ്പുറം ഇവർക്ക് ഒരു നഷ്ടങ്ങളും ഒന്നും വന്നിട്ടൊന്നുമില്ല. അതേ സമയത്ത് ഈ പ്രാവശ്യം ഇതേപോലെയുള്ള തള്ളു തള്ളിയപ്പം ഇതുപോലെ അഞ്ച് വിമാനം അടിച്ചിട്ടെന്നൊക്കെയുള്ള തള്ളു മൂന്ന് വീഡിയോ ചെയ്തെന്നാണ് പറയുന്നത്. എന്നാ പേര് സഹിതം എല്ലാം വിവരണം, എന്തൊക്കെയോ വിവരങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് ആരോ കൊണ്ട് പുള്ളിക്ക് കൈമാറുന്ന പോലെയാണ് പുള്ളി കണ്ടറിഞ്ഞ പോലെയാണ് പുള്ളി വിവരിച്ചത്. മൂന്ന് വീഡിയോ ചെയ്ത് അങ്ങനെ വിവരിച്ചിട്ടുണ്ട്. ഏതായാലും അത് ചർച്ചയായി. ഇപ്പം താക്കോലിട്ട് പൂട്ടിയിരുന്നു, നമുക്കൊന്നും സാധിച്ചില്ല. പക്ഷെ കാലം കണക്ക് ചോദിക്കുമെന്ന് പറഞ്ഞ പോലെ ഇയാളുടെ ഈ വർഗീയ വിഷം തുപ്പുന്ന ആ ചാനലേ അങ്ങ് പൂട്ടിയിട്ടുണ്ട്. അവിടം കൊണ്ട് അത് തീരാൻ വഴിയില്ല. നാഷണൽ സെക്യൂരിറ്റിയാണ് ഇപ്പോൾ പൂട്ടിയിരിക്കുന്നത്. പക്ഷേ അത് അവിടം കൊണ്ട് തീരാൻ വഴിയില്ല. ഇയാൾ വിശ്വസിച്ച് കൊണ്ടുപോകുന്ന ആ പ്രസ്ഥാനം അവർ ഉണ്ട് ഇതിൻ്റെ പുറകിൽ. ഇയാൾക്ക് ഈ ഇപ്പുറത്ത് നമുക്ക് മുസ്ലിങ്ങൾക്കിട്ട് ഇയാൾ പണി കൊടുത്താൽ തിരിച്ച് ഇയാൾക്ക് മറു സൈഡിൽ നിന്ന് തന്നെ പണി കിട്ടും. അതാണ് ഏറ്റവും നല്ല പ്രതികാരം. ആ പണി കിട്ടാനാണ് പോകുന്നത് ഇപ്പം. അല്ല തന്നെ ഇന്ത്യ താ ഇന്ത്യ അയാൾ താമസിക്കുന്നില്ല. അതാണ് അയാളുടെയൊക്കെ ആ ഒരു വിഷത്തിൻ്റെ പിന്നിലെ കാര്യം. അതാണ് അയാളെ സംബന്ധിച്ച് ഒരു കുഴപ്പമില്ല, സേഫാണ്. എവിടെ ഇരുന്ന് എന്തും വിളിച്ചു പറയാം, ആരെങ്കിലുമൊക്കെ തമ്മിൽ തല്ലി എടുക്കുകയൊക്കെ ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് ഇത്ര കാലം വർഗീയത പറഞ്ഞത്. ഇപ്പം ഈ യുദ്ധം വന്നപ്പോൾ അതിനോടനുബന്ധിച്ചും വിഷം തുപ്പാൻ തുടങ്ങി. ഏതായാലും പണി കിട്ടി. അതൊരു സന്തോഷമുള്ളൊരു വാർത്തയാണ്. ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു സന്തോഷമുള്ളൊരു വാർത്തയാണിത് സത്യത്തിൽ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.